ഹലോ, Nammaveedu പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ കുറച്ച് ചെടികളൊക്കെ വീണ്ടും ഒന്നേ എന്ന് അതിനെല്ലാം മാറ്റിയിട്ട് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരുവഴുതനങ്ങയും വെണ്ടയും പയറും, അതായത് കൂർക്കയാണ് ഈ ചൊടിച്ചിരിക്കുന്നുണ്ടോ നല്ല ഇതൊക്കെ എങ്ങനെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരി പാവലും ഒക്കെ ആയിട്ട് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നും ഒന്ന് നോക്കുമ്പോഴും ഇതിലെല്ലാം തന്നെ പുഴു കുത്തിയിരിക്കുന്നുണ്ടോ, കൂടിയിരിക്കുന്നുണ്ടോ. ഇത് പുഴുവാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഓരോ ഇലയായിട്ട് പിച്ചി പിച്ചിയാണ് ഇത് ഈ ശോഷിഭവത്തിലെത്തിയത്. ഇനി ഇനി എന്താ പ്രതിവിധി എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യണം. അങ്ങനെ ഞാൻ ഇത് എവിടെ നിന്നാണ് പുഴുവിനെയൊന്നും കാണുന്നുമില്ല, ഈ ഇല ഇങ്ങനെ പോണ എങ്ങനെയെന്ന് ഞാനിന്നിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴുണ്ടല്ലോ വിരുതനെ ഞാൻ കണ്ടുപിടിച്ചു. ഇതാ കണ്ടോ, എല്ലാത്തിലും ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതാ പിന്നെ നമ്മളിതിനെ ഇങ്ങനെ ഇങ്ങനെ പിച്ചിയെടുത്ത് ഇങ്ങനെ ഇട്ട് ചവിട്ടി തേച്ച് കളയായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു പുഴുവിനെ. ഇതിലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ദാ ഒരു വിരുതനെ കണ്ടിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പൂ വരെ വന്ന എൻ്റെ വഴുതനയിലാണ് കണ്ടോ, നോക്ക് പൂ വരെ വന്നിരിക്കുന്ന ഇതിലിങ്ങനെ പുഴുവിനെ നോക്കി നോക്കി വന്നപ്പോൾ കണ്ടോ കണ്ടോ സാധനം ഇരിക്കുന്നുണ്ടോ. ഇതാണ് ഈ ചെടികളെ മൊത്തവും നശിപ്പിച്ചുകൊണ്ടിരുന്ന ആട്ടാമുഴു. ഇത് നിങ്ങളുടെയൊക്കെ എന്താ പറയുക, നാച്ചിനെ പുഴു എന്തൊക്കെയോ പറയില്ലേ പല പേരുകളിൽ. ഇവനെ ഇന്ന് ഞാൻ ഇന്ന് കശാപ്പ് ചെയ്യും. എൻ്റെ ചെടിയെ മുഴുവനും തിന്ന് തീർത്ത ഇവനെ ഇന്ന് നമ്മളെന്താ ചെയ്യണ്ടേ? കണ്ടോ, ഇത് ഭയങ്കര അലർജിയാണ്, ചൊറി. എനിക്കിത് കണ്ടാൽ തന്നെ ചൊറിഞ്ഞുകൊണ്ടിരുന്ന ഞാനാണ് കണ്ടോ. ഈ ഇവനെ നമ്മളെന്തോ ചെയ്യണം, ഇവനെ ചെയ്യാൻ പോണ എന്താന്ന് കണ്ടോളുതാ. കണ്ടോ കണ്ടോ, ഇനി ഇനി എങ്ങനെയാ ഇത് എൻ്റെ ചെടികൾ കഴിക്കുമെന്ന് എനിക്കറിയണം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി വന്നാൽ ഇതുപോലെയുള്ള ആശാമാരെയൊക്കെ കാണുന്നത്. ഇതും പൂവിടാറായിട്ടുണ്ട്. പയറെല്ലാം ഉണങ്ങി നിൽക്കുന്ന എന്തിനാണെന്നറിയാം, ഞാൻ ഉണക്കി നിർത്തിക്കണേ. ഇതിന് കുറച്ച് കൂടുതൽ കിട്ടുമ്പോൾ നമുക്കിതിനെ പച്ചയ്ക്ക് തന്നെ പറിച്ച് അവിച്ചോ പിന്നെ എന്തോ ഫ്രൈ പോലെയൊക്കെ ആക്കി തിന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറ്റിപ്പയറാണ്, ഇത് വള്ളിപ്പയറല്ല. ഇത് കുറച്ച് കൂടുതൽ നടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ഥലത്തിലൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ പറിച്ച് നമുക്കൊരു തോരത്തിനൊക്കെ ഉള്ളത് കിട്ടും. ഇത് മൊത്തം പുഴുവായിട്ടോ. ഇനി പുഴുവിന് മരുന്ന് ചെയ്താലേ പറ്റുള്ളൂ. ഇതെല്ലാം കൂടി ഞാൻ കരുതി മഴയല്ലേ ഇങ്ങോട്ട് കയറാതിരുന്നു, മഴയല്ലേ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു കാര്യം കൂടി കാണിച്ചു തരാമേ. കണ്ടോ, എൻ്റെ ഡ്രാഗൺ പൂത്തു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒത്തിരി കായ ഉണ്ടായിരുന്നു. ഇന്ന് എന്താണെന്നറിയില്ല, ഒരെണ്ണേ പൂത്തുള്ളൂ. ഇനി ഇവിടെ എവിടെയെങ്കിലും മുട്ട് വരുമോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഇതാണ്ടോ അതാണ്. പക്ഷേ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ആറെണ്ണത്തോളം ഉണ്ടായിരുന്നു. ഇപ്പം എന്താ ഒരെണ്ണേ ഉണ്ടായുള്ളൂ. പിന്നെ നല്ല പനിനീർ റോസ് കണ്ട, അതും ഇത്തിരി നല്ല മുട്ടുകൾ കൂടുതൽ വരുന്നുണ്ട്. ഒത്തിരി വരുമ്പം കാണിച്ചു തരാമേ.